പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താ, ഫ്രൈഡ് റൈസ് ആണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് പച്ചക്കറികൾ, ചിക്കന്, ഉള്ളി, കിഴങ്ങ്, കാബേജ്, ക്യാരറ്റ്, പയറ്.
പയറ ബീൻസ് അല്ലേ?
ബീൻസ് ഇട്ടായിട്ട് പയറെടുത്തിട്ടുള്ളത്. പിന്നെ ക്യാപ്സിക്കം ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുനു കുനാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
കുറച്ച് ഉറക്കെ പറയ്.
ഇത് പിന്നെ എന്താ, കോളിഫ്ലവർ ആണ്. അത് ചൂടുവെള്ളത്തിലിട്ടുകാണ്ട് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കണ്.
ഇനി ഇതൊക്കെ പൊരിച്ചെടുക്കണം പറയും.
ഇനി ഇതൊക്കെ പൊരിച്ചെടുക്കണം. അപ്പം ഇനി നമ്മൾ അടുപ്പത്ത്
ഞങ്ങൾക്ക് ഉറക്കെ പറയ്.
അടുപ്പത്ത് എന്താ ചെമ്പട്ടി വെച്ചിക്കണ്. ചെമ്പട്ടി ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ വാർന്നിക്കണ്. ഫ്ലവർക്ക് കുറച്ച് ഉപ്പ് കുഴച്ചിക്കണ്.
ഫ്ലവറാ ഫസ്റ്റ് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇതാക്കിയാണ്
ആഡ് ചെയ്തേക്കാണ്ട് നമ്മൾ ഫസ്റ്റ് പൊരിച്ചെടുത്തേക്കണം. അതിനല്ലേ കുറച്ച് വേവുള്ളത്. അപ്പോൾ അത് പൊരിച്ചെടുത്തിട്ടുണ്ട്, പൊരിച്ചെടുക്കുന്നുണ്ട്. തിജ്ജ് കത്തണമില്ല, പുകയണുണ്ട്, കന്ന് നീറണുണ്ട്.
എനിക്ക് മൂക്കൊന്ന് പറയാ, തൊള്ളോണ്ട് പറയും.
തൊള്ളോണ്ട് എന്റെ വലാലെ പറയണേ.
ബാലാന്ന് പറയരുത്, ഇവിടത്തെ വിചാരിച്ച.
അതിന്റെ ഇടയ്ക്ക് ഇവിടുത്തെ അപ്പുറത്തത്തെ അടുപ്പിൽ നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ട് കടായിക്ക് വേണ്ടിയിട്ടില്ലേ. ഒക്കെ ഞാൻ തന്നെ കേട്ടോ പൊരിച്ചണം. ഞാൻ പാവം, ഓളൊരു പണിയെടുക്കൂല, ഓൾ ക്യാമറയും കൊണ്ട് അങ്ങ് നടക്കും.
ഇതൊക്കെ ഞാൻ തന്നെയാണ്. ഇതൊക്കെ വറക്കണ ഞാനാ.
വറുത്തെടുക്കല്ല, പൊരിച്ചെടുക്കാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഒരു ചെറിയ വേവായിട്ട് നമ്മൾ കോരിയെടുത്തു. ഇത് നല്ല വലിപ്പമുണ്ടല്ലേ ചെമ്പട്ടിക്കൊക്കെ.
ഞാൻ അടുത്തത്
വീഡിയോ കാണാൻ വീഡിയോയിലൊക്കെ നല്ല ഇതുണ്ട്. ഇതിക്കൊക്കെ ഓള് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് എല്ലാം പാടെ ഒന്നിട്ട് ഇട്ട് കണ്ടാണ് വറുത്തെടുത്തിട്ടുണ്ട്.
ഇതിലൊന്നും ഒരു വേവില്ല, അപ്പം അധികം ഇതില്ലല്ലോ.
ഞങ്ങളിതേക്ക് ഗ്രീൻ പീസ് ഇട്ടിട്ടില്ല കേട്ടോ. ഉമ്മ പറഞ്ഞ് കടിയാണ്, ഇട്ടിട്ടില്ല.
കുറച്ചുകൂടി സൺഫ്ലവർ ഒഴിച്ചാണ് കുറവുണ്ട്.
പൊരിഞ്ഞാണ് കിട്ടായിട്ട്. എന്നിട്ട് നല്ലോണം ഉണ്ട് വറുക്ക് തന്നെ.
ഇതിൽ നിന്നിട്ട് കിഴങ്ങ് വെന്താൽ പിന്നെ നമുക്ക് ഈ കാബേജും ഉള്ളിയൊക്കെ അല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്കാണ് ഈ സമയത്ത് ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ, സംഭവം മറന്നതാണ്. പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിക്കണ്, അത് വീഡിയോയിലുണ്ടാവും ഈ കാര്യം. അപ്പം നമ്മളിതൊക്കെ നല്ല ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. ഓവർ വേവാകരുത് കേട്ടോ. ഓവർ വേവായാൽ ഇത് രസം ഉണ്ടാവില്ല. ഇതൊക്കെ വെന്തിട്ട് ഇനി നമുക്കിതിലേക്ക് സോയാ സോസ്, നമ്മളതിന് കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് പാശി ഉള്ളിലേക്ക് പോയിക്കണേ. ഞങ്ങൾ പുറത്ത് അടുപ്പുമ്മലാട്ട് ഉണ്ടാക്കണത്. ഒന്നും മഴയൊന്നുമില്ല, അപ്പോൾ പിന്നെ പുറത്തുണ്ടാക്കണം.
മുട്ട ഫസ്റ്റ്.
ആ, ആദ്യം മുട്ട ഇട്ടു. എന്നിട്ടവിടെ സോയാ സോസ് ഇട്ട് ഒരു രണ്ട് മുട്ട ഇട്ടിക്കണ്. ഞങ്ങൾ 1.5 കിലോ അല്ലേ വെച്ചെന്ന്? 1.5 കിലോ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ.
ഞങ്ങളവിടെ കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഒരു നേരത്തിന് ഉണ്ടാവും.
കഴിഞ്ഞുട്ടോ. അതൊക്കെ തിന്നിട്ടാണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്തത്. നല്ല രസമുണ്ടായിനി, സത്യമാണ്.
ഞങ്ങൾ സോയാ സോസ് ചേർത്ത്
ഞങ്ങളൊരു ഫേവറേറ്റ് ഡിഷാണ്, ഫുഡാണ്.
ഇഞ്ചത് ഓൾതു, അല്ലാത്തവർക്കൊന്നും പറ്റൂല.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടപ്പം ഇത് ഉണ്ടാക്കിയെന്നെ. എല്ലാവർക്കും പള്ളറിഞ്ഞിട്ടില്ല നടക്കുന്നുണ്ട്. ഇത് തിന്നിട്ടേ ഒരു കുഴപ്പല്ലേ.
അതിന്റെ ഇടയിൽ കഞ്ഞൂടി നടക്കുന്നുണ്ട് കേട്ടോ, ഇതിന്റെ അടിയിൽ കൂടെ.
അത് ഓള് പള്ളർച്ച കൊടുത്തു.
ഞാൻ അഞ്ചുണ്ട്.
പൊരിച്ചണ കോഴിയും കഞ്ഞിയോളങ്ങ തിന്നണുണ്ട്.
ഇവിടെ കഞ്ഞി കുടിച്ചണം കഞ്ഞി കുടിച്ചണം പറഞ്ഞിട്ട് അവർക്ക് ചെമ്പട്ടി ഒഴിവാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് നമ്മളമ്മ ചോറും കൊണ്ട് വന്നിട്ടുണ്ട്. ചോറ്
ഇത് ആദ്യം ഊറ്റി വെച്ചത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടുങ്ങാണ്ട് തിളപ്പിച്ച് ഊറ്റി വെച്ചത്.
നമ്മളെ ബസുമതി അരിയാണ്. അപ്പോൾ അത് ഇതിക്കിട്ടാണ് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പം ഈ സമയത്തൊക്കെ ഓള് പോയിക്കണ്, ആശി പോയിക്കണ്.
ആ, കുളിച്ചാൻ പോയി. കുട്ടികളെയും കുളിപ്പിച്ചണ്ടേ ഇനി. ഒക്കെ ഒന്നും പണിയില്ലേ. ഓള് ഭയങ്കര വളവറ്റാണ്. ഓള് ഒരു ക്യാമറയും കൊണ്ട് രാവിലെ നടക്കും.
ഓടി അവിടുന്ന്. അപ്പോൾ ഞാൻ അടിച്ചൂരിന്ന് ആകോ.
ആ, ഞാൻ തുടച്ചില്ലേ.
എന്നിട്ട് ഉമ്മയാണ് കേട്ടോ പിന്നെയൊക്കെ വന്നിട്ടുള്ളത്. ഉമ്മ പിന്നെ അളക്കൽ തുടങ്ങിക്കണ്.
അത്രയും ചോറുണ്ടാകുമ്പോ അമ്മക്കൊന്നും വയ്ക്കൂലല്ലോ, ഉമ്മാക്കന്നെ അയക്കുള്ളൂ.
അപ്പോൾ ഉമ്മ തന്നെ അളക്കണം. അതുവരെ ഉമ്മ തോലിട്ട് ഉത്തിരിക്കുന്നുണ്ടോ കുറേ തോലടാനൊക്കെ.
വെയിലില്ലേ, മഴക്കാലത്ത് 2 ദിവസം വെയിൽ കിട്ടൂലേ.
അത് സെറ്റപ്പ് ആയപ്പോൾ ഉമ്മ പിന്നെ കടായി എന്ന സംഭവം ഉണ്ടാക്കുന്നുണ്ട്. കടായി ഇങ്ങനെ ആ ജസ്റ്റ് ഒക്കെ ആയിക്കണ്.
ആയിക്കണുണ്ടോ? എന്റെ ചോറിലാരും നന്നായിക്കണു പോലല്ലേ.
അപ്പോൾ ഉമ്മ കടായിന്റെ ഞാൻ തക്കാളിയൊക്കെ തിന്നിട്ട്.
ഇവിടെ വർക്ക് കുറേ ഉണ്ടായോണ്ട് വർക്ക് അടുപ്പിലെ സൗണ്ട് ആണുണ്ടോ?
ആ, റെക്കോർഡൊക്കെ ഉണ്ട്.
അടുപ്പത്തന്നെ ഉണ്ടാക്കാനായിക്കുള്ളൂ. ഉണ്ടാക്കല്ല, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കുള്ളൂ. കുറേ ആൾക്കാർക്ക് വേണ്ടേ, മുതലാവില്ലല്ലോ. പിന്നെ ഇത് വാട്ടിക്കാണ്ട് ചതവിട്ടോ?
ഇല്ല, കോഴിയുടെ പൊരിച്ച് കഴിഞ്ഞിക്കണ്. ചതവൊക്കെ അപ്പത്ത് ഞാൻ കുളിച്ചാൻ പോയിക്കണ്.
ആ കോഴി പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ.
പിന്നെ ഞാനും കുളിച്ചാൻ പോയിക്കണ്. പിന്നെ അമ്മ എല്ലാം ആക്കിയത്. ഇമ്മ ഒക്കെ ദമ്മുണ്ടാക്കി ദമ്മൊക്കെ ഇട്ടിക്കണ്. പിന്നെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞത് ദമ്മൊക്കെ പൊട്ടിച്ച് അതിക്ക് കുറച്ച് ഇവള് സോസൊക്കെ ഉണ്ടാക്കിക്കണ്. എന്തൊക്കെയോ കുറച്ച് കുത്തിച്ചതച്ചിങ്ങാണ്ട്.
നല്ല രസമുണ്ടായില്ലേ?
ആ, അങ്ങനെ രസം.
ഉപ്പമ്മ ഉണ്ടായിനി, ബാക്കിയൊക്കെ രസമുണ്ടായിനി.
ഞങ്ങൾ ചോറൊക്കെ തിന്ന് ഇതാ എല്ലാവരും ഇവിടെ ഞങ്ങൾ നിലത്തോട്ട് ഇരിക്കുക തായല്ലേ.
ഞങ്ങളിവിടെ നിലത്തെടുക്കുക. പണ്ട് മുതലേ അങ്ങനെയാണ്. ഇവിടെ ഒന്നും അങ്ങനെയാണ് ശീലം. അംഗൻവാടിയിലൊക്കെ കുത്തിറങ്ങണത് പടിഞ്ഞിങ്ങനെ കുത്തിറങ്ങാണ്ട് കുറേ ചോറുന്നു. ഇനിയെന്താ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.